KODIYATHOOR TEYATHU KADVU ROAD നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ സഞ്ചാരയോഗ്യമാക്കി. വർഷങ്ങളായി റോഡിനോടുള്ള അധികൃതരുടെ അവഗണനയിൽ പ്രതിഷേധിച്ചാണ് നാട്ടുകാർ മൂന്ന് ലക്ഷം രൂപ ചെലവിൽ റോഡിന്റെ അറ്റകുറ്റപ്പണികൾ നടത്തിയത്. അധികൃതരുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചാണ് KODIYATHOOR TEYATHU KADVU ROAD നാട്ടുകാരുടെ നേതൃത്വത്തിൽ ശ്രമദാനത്തിലൂടെ സഞ്ചാരയോഗ്യമാക്കിയത്. പത്ത് വർഷത്തിലധികമായി പ്രസ്തുത ROAD പൊട്ടിപ്പൊളിഞ്ഞ് സഞ്ചാരയോഗ്യമല്ലാതായിട്ട് റോഡിലെ വലിയ കുഴികളും വെള്ളക്കെട്ടും കാരണം കാൽനടയാത്ര പോലും ഇതുവഴി സാധ്യമായിരുന്നില്ല. ഇതിനെ തുടർന്ന് നാട്ടുകാർ പലതവണ ബന്ധപ്പെട്ടവർക്ക് പരാതികളും നിവേദനങ്ങളും നൽകിയിട്ടും ROAD നന്നാക്കുന്നതിനുള്ള നടപടികൾ ആരുടെയും ഭാഗത്തുനിന്നും ഉണ്ടായിരുന്നില്ല. ഈ സാഹചര്യത്തിലാണ് കൊടിയത്തൂരിലെ സാമൂഹ്യ സാംസ്കാരിക സംഘടനയായ നന്മയും നാട്ടുകാരും ചേർന്ന് ROAD ഗതാഗത യോഗ്യമാക്കുവാൻ മുന്നിട്ടിറങ്ങിയത്. തെയ്യത്തുംകടവ് പാലം യാഥാർത്ഥ്യമായതോടെ ഈ റോഡിന്റെ പ്രാധാന്യവും വർദ്ധിച്ചു. മുക്കം പഞ്ചായത്തിലെ ചേന്നമംഗലൂരിനെയും കൊടിയത്തൂരിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ട് പാലം വന്നതോടെ റോഡിൽ വാഹനങ്ങളുടെ തിരക്ക് വർദ്ധിച്ചു. എന്നാൽ പൊട്ടിപ്പൊളിഞ്ഞ റോഡിലൂടെയുള്ള യാത്ര അപകട ഭീഷണി ഉയർത്തിയപ്പോൾ അധികൃതരെ കാത്തുനിൽക്കാതെ നാട്ടുകാർ തന്നെ ROAD നന്നാക്കാൻ മുന്നിട്ടിറങ്ങുകയായിരുന്നു.
ഇപ്പം മണാശ്ശേരി, കുന്നമംഗലം, കൊടുവള്ളി ഭാഗങ്ങളിലേക്കൊക്കെയുള്ള ഏറ്റവും എളുപ്പമുള്ള റൂട്ട്. അങ്ങനെ എല്ലാ നിലക്കും ഒരുപാട് ട്രാഫിക് അധികരിച്ചു, വാഹനങ്ങളുടെ നിരന്തരമായ പ്രവാഹം. പക്ഷേ ഈ ROAD തകർന്ന തരിപ്പണമായിട്ട് ഏകദേശം ഒരു എട്ട് കൊല്ലത്തിൻ്റെ മേലെ ഈ റോഡിൽ ഒരു പണിയും എടുത്തിട്ടില്ല. നാട്ടുകാർ നിരവധി തവണ ഒരുപാട് സമരങ്ങൾ ഇതിനു വേണ്ടിയിട്ട് എല്ലാ ആളുകളും സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, ഒരുപാട് നിവേദനങ്ങളും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഏതായാലും ഈ മഴക്കാലത്തോടു കൂടി പൂർണ്ണമായി തകർന്ന് ഇപ്പം സഞ്ചാര തീരെ സഞ്ചാരയോഗ്യമല്ലാത്തതുകൊണ്ട് ഇവിടുത്തെ മുഴുവൻ ബഹുജനങ്ങളും അത് എല്ലാ ആളുകളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ROAD നന്നാക്കാൻ വേണ്ടി തീരുമാനിച്ചു. അതിൻ്റെ അടിസ്ഥാനത്തിൽ കൊടിയത്തൂരിലെ നന്മ ചാരിറ്റബിൾ സൊസൈറ്റിൻ്റെ നേതൃത്വത്തിലാണ് ഈ പരിപാടി നടത്തുന്നത്.
അതേസമയം സി മോയിൻകുട്ടി എം എൽ എയുടെ പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും റോഡിന്റെ നവീകരണ പ്രവൃത്തികൾക്കായി പതിനഞ്ച് ലക്ഷം അനുവദിച്ചിട്ടുണ്ട്.
അപ്പോൾ ഇതിന് നമ്മുടെ എം എൽ എ പതിനഞ്ച് ലക്ഷം രൂപ ഇതിന് പാസ്സാക്കിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ പാലം വന്നതിന് ശേഷമാണ് ഈ റോഡിൻ്റെ ഒരു പ്രാധാന്യം കൂടുതലായിട്ട് ബോധ്യപ്പെട്ടതും. എം എൽ എ തന്നെ പതിനഞ്ച് ലക്ഷം രൂപ അതിൻ്റെ പ്രവൃത്തി എത്രയും പെട്ടെന്ന് ആരംഭിക്കും. അതിനൊരു താൽക്കാലിക പരിഹാരം എന്നുള്ള നിലക്കാണ് നന്മ അത് ഏറ്റെടുത്തുകൊണ്ടും ഈ പരിപാടി ഏറ്റെടുത്തുകൊണ്ട് നടത്തുന്നത്. മുഴുവൻ സഹകരണവും പഞ്ചായത്തിൻ്റെയും എല്ലാ സഹകരണവും ഈ പ്രവൃത്തികൾക്ക് ഉണ്ടാവും.
കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നൂറുകണക്കിന് ആളുകളാണ് ROAD നന്നാക്കുന്നതിന് വേണ്ടി എത്തിയത്. ഒരു ജെ സി ബിയും ROAD റോളറും ROAD നന്നാക്കുന്നതിന് വേണ്ടി നാട്ടുകാർ വാടകയ്ക്കെടുത്തിരുന്നു. മൂന്ന് ലക്ഷം രൂപയാണ് ROAD നന്നാക്കുന്നതിനായി നാട്ടുകാർക്ക് ചെലവ് വന്നത്. പ്രദേശത്തെ മുതിർന്ന പൗരന്മാരായ മഠത്തിൽ പോക്കുട്ടി ഹാജി, എം സി ചെറിയ മുഹമ്മദ് എന്നിവർ ചേർന്നാണ് ശ്രമദാനം ഉദ്ഘാടനം ചെയ്തത്.
അവിടെ പ്രശ്നം.
Nanma general secretary Razak Kodiyathur, K T Mansoor, Nasar Kolayi, C T C Abdulla, A M Shahil, K T Mehaboob, T K Juman, K T Moideen Haji, Kareem Kodiyathur, M A Rahman തുടങ്ങിയവർ പ്രവർത്തികൾക്ക് നേതൃത്വം നൽകി.
C T V പ്രാദേശിക വാർത്ത, മുക്കം.